രാഹുൽ ഗാന്ധിയുടെ വോട്ടിംഗ് ക്രമക്കേട് ആരോപണത്തെ പിന്തുണച്ച് സി പി എം. രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ സ്ഫോടകാത്മകമെന്ന് C P M general secretary M A Baby പറഞ്ഞു. ബി ജെ പി ഭരണത്തിന്റെ അനുബന്ധത്തെ പോലെയാണ് കമ്മീഷൻ പെരുമാറുന്നതെന്നും ബേബി പറഞ്ഞു.
ഇന്ത്യ ബ്ലോക്കിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ള വളരെ സ്ഫോടകാത്മകമായ വെളിപ്പെടുത്തലുകളുണ്ട്. ആറു മാസത്തോളം ഗവേഷണം നടത്തി കണ്ടുപിടിച്ച നട മുമ്പ് നടന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ ഗുരുതരമായ ക്രമക്കേടുകൾ അതിന്ന് പൊതുമണ്ഡലത്തിലുണ്ട്. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചതാണ്, ഞങ്ങൾ ഇന്ത്യ ബ്ലോക്ക് കൂട്ടായ്മയിൽപ്പെട്ടവർ ഡൽഹിയിൽ കഴിഞ്ഞ ഏഴാം തീയതി ഒരു യോഗം ചേർന്നു. ഫറൂഖ് അബ്ദുള്ള മുതൽ ഡി എം കെയുടെയും തൃണമൂൽ കോൺഗ്രസിൻ്റെയും ഇടതുപക്ഷ പാർട്ടിയുടെയും ഒക്കെ പ്രതിനിധികളുടെ മുമ്പിൽ ഇത് അവതരിപ്പിച്ചു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രങ്ങൾ മുഖപ്രസംഗങ്ങൾ എഴുതിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുള്ള, ഗൃഹപാഠം ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ള വളരെ ഗൗരവമുള്ള ചോദ്യങ്ങൾ, അതിനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണം. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് ഞങ്ങൾക്കിത് എഴുതിത്താ, ഒരു അഫിഡവിറ്റ് സത്യപ്രസ്താവനയായിട്ടതാ. അപ്പോൾ ബി ജെ പി ഭരണത്തിൻ്റെ ഒരു അനുബന്ധത്തെ പോലെയാണ് ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ഭരണഘടനാ സ്ഥാപനം പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ്, ഈ വോട്ടർ പട്ടിക ക്രമക്കേട്, അതിനെതിരെ വലിയ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് കോൺഗ്രസ്. നമുക്കറിയാം, പിന്തുണയുമായി സി പി എം ഒപ്പമുണ്ടല്ലേ?
രാജ്യവ്യാപകമായ ഒരു വലിയ വിഷയമായി തന്നെ ഇത് ഉയർന്നു ഉയർന്നു വരുന്നുണ്ട്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഇന്ത്യാ സഖ്യത്തിന്റെ യോഗം ഇത്തരത്തിൽ ഈ കാര്യങ്ങൾ അംഗീകരിച്ച കാര്യമൊക്കെ തന്നെ അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. എം എ ബേബിയും ഇക്കാര്യത്തിലൊരു രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചതെന്നും ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം നൽകണമെന്നും എം എ ബേബി ആവശ്യപ്പെടുന്നുണ്ട്. ബീഹാറിലെ വിഷയത്തിൽ തുടങ്ങി തൃശ്ശൂരിലെ ക്രമക്കേട് ആരോപണം വരെ അദ്ദേഹം ചർച്ചയാക്കുന്നുണ്ട്. എസ് ഐ ആർ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയില്ല, അത് തന്നെ ഇക്കാര്യത്തിൽ പല കാര്യങ്ങളും ഒളിക്കാൻ കമ്മീഷനുണ്ട് എന്നതിന്റെ ഉദാഹരണമാണെന്ന് എം എ ബേബി പറയുന്നു. പൊടുന്നനെ പത്രത്തിൽ നിന്നാണ് ബീഹാറിലെ ഇത്തരം കാര്യങ്ങൾ തങ്ങൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ ഭരണത്തിന് അനുബന്ധമായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബി എൽ ഒമാരുടെ ഒരു യോഗം വിളിച്ചപ്പോൾ രണ്ട് ദിവസമെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അവിടെ താമസത്തിന് വന്നവരെ പോലും ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കോളൂ എന്നുള്ള നിർദ്ദേശമാണ് ബി എൽ ഒമാർക്ക് കമ്മീഷൻ നൽകിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ഒരു ഭാഗത്ത് വോട്ടർമാരെ ഉൾപ്പെടുത്താതെ ഒഴിവാക്കുന്ന ഒരു പ്രതീതി നടക്കുന്നു. ഇത്തരത്തിൽ വേണ്ടപ്പെട്ടവരെ ഉൾപ്പെടുത്തുക, വേണ്ടപ്പെടാത്തവരെ അല്ലെങ്കിൽ വേണ്ടാത്തവരെ ഒഴിവാക്കുക എന്ന രീതിയിലേക്കാണ് ബി ജെ പിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന പ്രവൃത്തി എന്ന് സി പി എം ദേശീയ സെക്രട്ടറി തന്നെ വ്യക്തമായി പറയുന്നു. എന്തായാലും ഗുരുതര ആരോപണം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിന് അദ്ദേഹം പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ ഇത്തരത്തിൽ വാർത്തകളിൽ കാണുന്ന ഇത്തരം ആരോപണങ്ങളൊക്കെ തന്നെ വലിയ ഗൗരവതരമാണെന്നും എം എ ബേബി സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മുപ്പതിനായിരത്തിലധികം വോട്ടുകളൊക്കെ തന്നെ തൃശ്ശൂരിൽ ചേർത്തു എന്ന കാര്യം വ്യക്തമാണെന്നും ഇതിൽ സുതാര്യമായ ഒരു അന്വേഷണം വേണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്.
ശരി,
എന്തായാലും വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. അവർ.
നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.